രാജ്യത്തിന്റെ സമീപകാല ചരിത്രത്തിൽ ഒറ്റയടിക്ക് പലിശ നിരക്ക് 50% കുറച്ച് റിസർവ് ബാങ്ക്. റിപ്പോ നിരക്ക് 50 ബേസിസ് പോയിന്റായി കുറച്ച് 5.5% കുറച്ചു. ലോൺ എടുത്തവർക്കൊക്കെ ആശ്വാസം നൽകുന്ന കാര്യമാണ്. ഇന്ത്യ വളരുന്നു എന്നും സാമ്പത്തികമായി ഭദ്രമായ നിലയിൽ എന്നും അടിവരയിടുകയാണിത്. മാത്രമല്ല, രാജ്യത്തിന്റെ ഖജനാവ് ലോകത്തെ കരുത്തുറ്റതും ഭദ്രമായതും ആണ് എന്നും അടിവരയിട്ട് തെളിയിക്കുന്നു. ഇന്ത്യക്കൊരു സാമ്പത്തിക ആശങ്കയോ പ്രതിസന്ധിയോ ഇല്ല എന്നും ഇതിലൂടെ വ്യക്തമാവുകയാണ്. അമേരിക്ക പോലും ഇത്ര പലിശ വെട്ടിക്കുറവ് ഒറ്റയടിക്ക് വരുത്തിയിട്ടില്ല. RBI governor Sanjay മൽഹോത്രയുടെ നേതൃത്വത്തിൽ നടന്ന ദ്വൈമാസ മോണിറ്ററി പോളിസി കമ്മിറ്റി യോഗത്തിലാണ് ഈ തീരുമാനം ഐക്യകണ്ഠേന എടുത്തത്. ദീർഘകാല വായ്പകൾക്ക്, പ്രത്യേകിച്ച് വീട് വാങ്ങുന്നവർക്ക് കുറഞ്ഞ EMI പ്രതീക്ഷിക്കാവുന്ന വായ്പക്കാർക്ക് ഇത് ആശ്വാസകരമാണ്. ആഗോള സാമ്പത്തിക രംഗം ഏറെ അപകടത്തിലായി നിൽക്കുമ്പോഴാണ് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ മസിൽ കരുത്ത് ലോകത്തെ അറിയിച്ചിരിക്കുന്ന നിർണായക നടപടി വരുന്നത്. ഇന്ത്യ കൂടുതൽ വേഗത്തിൽ വളരുമെന്ന് RBI governor Sanjay Malhotra ചൂണ്ടിക്കാട്ടി. 5 പ്രധാന മേഖലകളുടെ ശക്തമായ ബാലൻസ് ഷീറ്റുകളിൽ നിന്നാണ് ഇന്ത്യയുടെ ശക്തി. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ പ്രാദേശിക വിദേശ നിക്ഷേപകർക്ക് ധാരാളം അവസരങ്ങൾ നൽകുന്നു. ഞങ്ങൾ ഇതിനകം തന്നെ അതിവേഗ നിരക്കിൽ വളരുകയാണ്. വേഗത്തിൽ വളരാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു, RBI governor പറഞ്ഞു. വിപണിയിൽ പണലഭ്യത ഉറപ്പാക്കുന്നതിനായി കരുതൽ ധന അനുപാതം 1% കുറച്ചിട്ടുണ്ട്. നിലവിലെ 4% നിന്ന് 3% താഴ്ത്തിയത്. 4 ഘട്ടമായിട്ടാണ് ഇത് നടപ്പാക്കുക. സെപ്റ്റംബർ 6, ഒക്ടോബർ 4, നവംബർ 1, നവംബർ 29 ഇങ്ങനെ 4 ഘട്ടങ്ങളിലായി ഓരോ തവണയും 0.25% വീതം കുറയ്ക്കും. ഇക്കഴിഞ്ഞ ഏപ്രിൽ നടപ്പ് സാമ്പത്തിക വർഷത്തെ ആദ്യ ധനനയത്തിലും പലിശ നിരക്കുകളിൽ 25 ബേസിസ് പോയിന്റുകളുടെ കുറവ് വരുത്തിയിരുന്നു. ഇത്തവണയും RBI 25 basis പോയിന്റുകളുടെ കുറവ് വരുത്തും എന്നായിരുന്നു വ്യാപകമായി പ്രതീക്ഷിക്കപ്പെട്ടത്. കഴിഞ്ഞ ഫെബ്രുവരി മുതൽ 3 തവണയായി പലിശ നിരക്കുകളിൽ 1% കുറവാണ് RBI വരുത്തിയിരിക്കുന്നത്. രാജ്യത്ത് പണപ്പെരുപ്പം സ്ഥിരതയോടെ കുറയുന്ന സാഹചര്യത്തിലാണ് റിസർവ് ബാങ്കിന്റെ നടപടി. Ministry of Statistics and Programme Implementation കണക്കുകൾ പ്രകാരം ഇക്കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ റീറ്റെയിൽ പണപ്പെരുപ്പം 3.16% എന്ന തോതിലാണ്. തൊട്ടു മുമ്പത്തെ മാർച്ചിൽ ഇത് 3.34% എന്ന നിലയിലായിരുന്നു. റിസർവ് ബാങ്ക് പലിശ കുറയ്ക്കുന്നതിന് ആനുപാതികമായി ബാങ്കുകൾ പലിശ കുറയ്ക്കണം എന്നില്ല. വേരിയബിൾ ഇൻട്രസ്റ്റ് റേറ്റ് പിന്തുടരുന്ന വായ്പാ പലിശയിലാണ് RBI ധനനയം സ്വാധീനം ചെലുത്തുക. അതേസമയം കഴിഞ്ഞ തവണ RBI repo നിരക്ക് കുറച്ചപ്പോൾ പല ബാങ്കുകളും തങ്ങളുടെ പലിശ കുറച്ചിരുന്നു. ഉദാഹരണമായി State Bank of India, Bank of Maharashtra, Indian Bank, Punjab National Bank, UCO Bank എന്നിവ ഏപ്രിലിൽ തന്നെ പലിശ നിരക്കുകൾ കുറച്ചിരുന്നു. റിപ്പോ നിരക്ക് 6% നിന്ന് 25 ബേസിസ് പോയിന്റ് കുറച്ച് 5.75% ആക്കുമെന്നുള്ള പ്രതീക്ഷകൾ വിദഗ്ധർ പങ്കുവച്ചിരുന്നു. എന്നാൽ പ്രതീക്ഷകൾ കടന്നിട്ടാണ് റിസർവ് ബാങ്ക് പലിശ കുറച്ചിരിക്കുന്നത്. ഈ വർഷം ഫെബ്രുവരി മുതൽ 100 ബേസിസ് പോയിന്റാണ് റിപ്പോ നിരക്കിൽ കുറവ് വന്നത്. EMIകൾ ഗണ്യമായി കുറയും എന്നതിനാൽ ഈ നടപടി വായ്പ കടം വാങ്ങുന്നവർക്ക് വലിയ സന്തോഷം നൽകും. US president Donald ട്രംപിന്റെ പരസ്പര താരിഫുകൾ കാരണം ആഗോള സമ്പദ് വ്യവസ്ഥ അനിശ്ചിതത്വം നേരിടുന്ന സമയമാണ്. ഈ സമയത്താണ് RBIയുടെ നയം വരുന്നത്. അമേരിക്ക തുടങ്ങിവെച്ച താരിഫ് യുദ്ധങ്ങൾ കാരണം ആഗോള സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകാം എന്ന് കഴിഞ്ഞ നയത്തിൽ RBI governor Sanjay Malhotra മുന്നറിയിപ്പ് നൽകിയിരുന്നു. 2025 ഫെബ്രുവരി മുതൽ തുടർച്ചയായി പലിശ നിരക്ക് കുറച്ചതിന് ശേഷം മോണിറ്ററി പോളിസി കമ്മിറ്റി അക്കോമഡേറ്റീവ് നയത്തിൽ നിന്നും നിഷ്പക്ഷത എന്നതിലേക്ക് നിലപാട് മാറ്റാനും തീരുമാനിച്ചു. ബാങ്കുകൾക്ക് പണം കടം നൽകുന്നതിന് ആർബിഐ ഈടാക്കുന്ന പലിശയാണ് റിപ്പോ നിരക്ക്. റിപ്പോ നിരക്കിൽ വന്ന മാറ്റം ഭവന വായ്പ, വാഹന വായ്പ, വ്യക്തിഗത വായ്പ എന്നിവ എടുത്തവർക്ക് ഗുണം ചെയ്യും. പ്രതിമാസ ഇഎംഐ കുറയും. News desk, Karma News.